നമസ്കാരം. വയസ്സൻകിളവൻ, അതേപോലെ കാമഭ്രാന്തൻ, ഇതൊക്കെ ഇപ്പം കൂടുതൽ വൈറലാകണ വേർഡ്സാണ്. ആർക്കാണ് കാമഭ്രാന്തില്ലാത്തത്? ആർക്കാ ഇല്ലാത്തത്? ഡിഫറൻ്റ് ആണെന്നുള്ളത്. ചില മനുഷ്യർ, നമ്മുടെ ഇടയിലൊക്കെ ജീവിക്കണ മനുഷ്യർ, അവർ ചില മനോവൈകല്യങ്ങളുള്ള ആൾക്കാരാണ്. ഉദാഹരണത്തിന് ബസ്സിൽ ചിലപ്പോൾ ഒന്ന് മുട്ടും കൈ ഇങ്ങനെയൊക്കെ ഒന്ന് പെണ്ണിനെ ടച്ച് ചെയ്ത് നിന്നാൽ അവരെന്തോ ഒരു സുഖം അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വിരലുകളുടെ പുറം കൊണ്ട് ചിലപ്പോൾ നേരെ തൊടാൻ ധൈര്യമൊന്നും ഉണ്ടാവില്ല, ഒന്ന് മുട്ടി നിൽക്കുക. ചില മനോവൈകല്യമുള്ള ആൾക്കാർ എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് പെൺകുട്ടികൾ പോകുമ്പോൾ സാധനം മെല്ലെ പുറത്ത് ആക്കി കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ മാനസിക രോഗങ്ങളാണ്. അതേപോലെ പല വൈകൃതങ്ങളുണ്ട്. ഇപ്പം എൻ്റെ അറിവിൽ, സ്ഥലമൊന്നും ഞാൻ പറയണില്ല, ഒരു ചെറുപ്പക്കാരൻ ശരിക്കുള്ള ബുദ്ധിയില്ല, പക്ഷെ പശുത്തൊഴുത്തിലൊക്കെ രാത്രി ചെന്നിട്ട് പശുവിൻ്റെ സാധനത്തിന്മേൽ ഇതിൻ്റെ സാധനം മുട്ടിക്കുക, എരുമേ ആടോ, പിന്നെ പിന്നെ പിടിച്ചാൽ ആൾക്കാർക്കൊക്കെ ഇവൻ്റെ മനോനില അറിയണമുണ്ട്, ഒന്നും ചെയ്യൂല, വീട്ടുകാരെ വിളിച്ച് ഏൽപ്പിച്ചു കൊടുക്കും. അതേപോലെ ചില ചെറുപ്പക്കാർ, ചെറുപ്പക്കാരെന്നല്ല വയസ്സ് ഇച്ചിരി പ്രായമുള്ളവരൊക്കെ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ മോഷ്ടിക്കണവരുണ്ട്. അങ്ങനെ പല മനോനിലയുള്ള ആൾക്കാരാണ്. ഇത് ഞാൻ പറയാൻ കാര്യം, ഇപ്പം കഴിഞ്ഞ ദിവസം രണ്ട് പെൺകുട്ടികൾ ബസ്സിൽ, ഇവർ വയസ്സായ ആൾ അടുത്തിരിക്കണ പെൺകുട്ടീനാ മുട്ടും കൈ കൊണ്ടിങ്ങനെ തോണ്ട് എന്താ ചെയ്തതെന്നറിയില്ല, ഞാൻ കണ്ട വീഡിയോയിൽ അയാൾ ചെയ്യണമെന്ന് കാണിക്കുന്നില്ല. ഒരു പെൺകുട്ടി വന്നേച്ചു അവളുടെ അച്ഛൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരാളുടെ മുഖത്ത് ഇങ്ങനെ അടിക്കുകയാണ്. നിനക്ക് അമ്മയില്ലടാ, പെങ്ങളില്ലടാ, വീട്ടിൽ മക്കളില്ലടാ എന്നൊക്കെ ചോദിച്ച് അടിയും വൈറലാക്കി കളഞ്ഞു. ആ പ്രശ്നം അല്ലാണ്ടും ഡീൽ ചെയ്യാം. ഈ മുട്ടും കൈ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ആ കുട്ടി ഇയാളൊന്ന് വാണിംഗ് കൊടുത്താൽ മതി. ശരിക്കും പറഞ്ഞ ഒരു പെണ്ണിൻ്റെ ഒരു ഒറ്റ നോട്ടം മതി, രൂക്ഷമായിട്ടുള്ളൊരു നോട്ടം മതി, ഏത് തോണ്ടണവനും അവിടെ നിർത്തും. അല്ലെങ്കിൽ ആ കൈ കൊണ്ടൊരു തട്ട് കൊടുത്താൽ മതി, അതോടുകൂടി ആ ശ്രമം ഉപേക്ഷിക്കും ഏതൊരുത്തരും. ഇതിവള് വീഡിയോ പിടിച്ച് അത് ചേച്ചിക്ക് മെസ്സേജായിട്ട് അയച്ച് ചേച്ചി വന്നിച്ച് ഇയാളെ അടിക്കണം. അവളുടെ വീട്ടിലുമില്ലേ അത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെ. ഒരൊറ്റ ചോദ്യം, ഇവരുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു വയസ്സായ ആളാണ് ഇങ്ങനെ ചെയ്യണമെങ്കിലോ അയാളും അങ്ങനെ പരസ്യമായിട്ട് തല്ലുക?
ഇതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിപ്പം നാറ്റിച്ച അയാളുടെ മക്കളും പേരക്കുട്ടികളും ഒക്കെ കണ്ട് അയാളൊക്കെ ഇനി എന്തിനാ ജീവിച്ചിരിക്കണേ? അത് സമൂഹത്തിനൊരു പാഠമാണ്. ഒരു ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണവൾ പറയണേ, ബസ്സിലപ്പോൾ വേറെ രണ്ട് ചെറുപ്പക്കാർ പ്രതികരിക്കാണ്ടിരിക്കണം, അവന്മാരെന്ത് പ്രതികരിക്കാഞ്ഞത്, അവന്മാർ ആകാശത്തേക്ക് നോക്കി റോക്കറ്റ് വിട്ടത് നോക്കി നിൽക്കുകയാണെന്നൊക്കെ പറയാം ഇരിക്കുകയായിരുന്നു, പ്രതികരിച്ചില്ല. എന്താണ് ഇതിനൊക്കെ പ്രതികരിക്കണം? ഒരു അങ്ങനത്തെ മാനസിക നില ശരിയല്ലാത്ത ഒരാൾ, തലക്ക് വെളിവുള്ളവരാരെങ്കിലും തൊട്ടടുത്തിരിക്കണ പെണ്ണിനെ തോണ്ടുക. വെളിവില്ലായക തല്ല് കിട്ടാത്ത കേസൊന്നും അല്ലത്. അത് അവരുടെ ഒരു മനോവൈ മനോരോഗമാണ്. ഒരുപാട് മനോവൈകല്യം, മനോരോഗം എന്ന് പറഞ്ഞാൽ വെറും ഭ്രാന്ത് മാത്രമല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഷഡ്ഡി കട്ടുണ്ടുപോകൽ, ഇതൊക്കെ ഇതിൽ പെട്ടതാണ്. ഇതൊക്കെ സീക്രട്ടായിട്ട് താക്കീത് താക്കീത് ചെയ്ത് വിടുക. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ഇയാളെ നാറ്റിച്ചതുകൊണ്ട് ഇതേ സ്വഭാവമുള്ള ഒരാൾ അങ്ങനത്തെ കൃത്യം ചെയ്യാണ്ട് നിൽക്കുക ചെയ്യും. ഇപ്പം കളവ് ഒരു മനോരോഗമാണ്. അതായത് ഒരു പ്രശസ്ത എഴുത്തുകാരനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് അയാൾ, ഉണ്ടെന്നാണ് തോന്നണേ. അയാൾ ഈ സാഹിത്യകാരന്മാരുടെ ഒപ്പമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ലോഡ്ജിലൊക്കെ താമസിക്കേണ്ടി വന്നാൽ ഒപ്പമുള്ള ആരെങ്കിലും വാച്ച് കട്ടെടുക്കും. അയാൾക്കൊരു വാച്ച് മേടിക്കാൻ കാശില്ലാഞ്ഞിട്ടല്ല, അതൊരു മനോരോഗം. അതേപോലെ കള്ളന്മാരുടെ സ്ഥിതിയൊക്കെ അതാ. ഇവരെ പോലീസ് പിടിച്ചാൽ നല്ല അടിയടിക്കും, ജയിലിലിടും, ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ പിറ്റേ ദിവസം കക്കാൻ പോകും. ആരെങ്കിലും കോൺക്രീറ്റ് പണിക്കൊക്കെ പോയിട്ട് ജീവിക്കുക. അവർക്ക് അവർ കട്ടേ ഇരിക്കുള്ളൂ. അവരുടെ മാനസിക നില അതാ. ഇങ്ങനെ ചില ചില സംഭവങ്ങളുണ്ട്. ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ പ്രചാരത്തിലാണ്. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വൈറലായി എല്ലാ ലോകം മുഴുവനെ കാണിച്ചു കൊടുക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ വയസ്സായ ആളാ പെൺകുട്ടിയെ അടിക്കണത് തീരെ പറ്റില്ല. കാരണം എങ്ങനെയായാലും ഒരു പ്രായമുള്ള മനുഷ്യനല്ലേ, അയാൾക്ക് ഒരു ക്ഷമയൊക്കെ കൊടുക്കായിരുന്നു. അല്ലെങ്കിൽ പോലീസിൽ പിടിച്ചേൽപ്പിക്കാം, കണ്ടക്ടറോട് ആവശ്യപ്പെടാം, ആ ബസ് ഇവിടെ നിർത്താൻ പറയും, ഇയാളെ പോലീസ് സ്റ്റേഷനിലാക്കണം, ഞങ്ങൾക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ. ഇവള് തന്നെ അയാളെ അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സവാദിനെ ഒരു പെണ്ണ് നാൾ വൈറ വൈറലാക്കിയില്ലേ, അവളുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ വൈകല്യങ്ങൾ, മനോവൈകല്യങ്ങളുള്ള ആൾക്കാരാണ് ഈ സമൂഹ മധ്യത്തിൽ ഇങ്ങനെ നാറ്റിക്കരുതെന്ന് എൻ്റെ ഒരു എളിയ അഭിപ്രായം.
അല്ലാണ്ട് അവൻ അങ്ങനത്തെ ഈ കാമഭ്രാന്ത് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ? ഇത് ഭ്രാന്തല്ല. പിന്നെ വയസ്സന്മാർ, വയസ്സൻ കിളവൻ, എന്താ കിളവന്മാർക്കുണ്ട് വികാരം. നല്ല ബെനിഫിറ്റുള്ള നല്ലൊരു പണക്കാരനൊരാൾ, എഴുപത്തി എട്ട് വയസ്സുള്ള കിളവന് ഇരുപത് വയസ്സുള്ള പെണ്ണിനെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് ഒരു സ്ത്രീ. പണച്ചാക്കാണ്. അപ്പോൾ അവർക്ക് പ്രായമൊന്നും പ്രശ്നമല്ല. മനസ്സിലായേ? ഇരുപത് വയസ്സും എഴുപത്തെട്ട് വയസ്സും എത്ര ഡിഫറൻസാ, പ്രശ്നമല്ല. അതേസമയം എഴുപത്തെട്ട് വയസ്സുള്ള ആളൊരു ഇരുപത് വയസ്സുള്ള പെണ്ണെ ഒന്ന് തോണ്ടിയാൽ മതി, അപ്പോൾ വയസ്സനായി കിളവനായി. ഞാനിത് പറയാൻ ഒരു കോമണായിട്ട് പറയുന്നു. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഇനി നമ്മൾ കണ്ടാൽ തന്നെ ഷെയർ ചെയ്യാണ്ടിരിക്കുക. അവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. അവരുടെ വൈകല്യങ്ങളാണ്, മാനസിക വൈകല്യങ്ങൾ. അവരെ ചെയ്യുമ്പോൾ അവരോട് ശ്രമിക്കുക, അല്ലെങ്കിൽ അവർക്ക് താക്കീത് കൊടുക്കുക, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക, ഇതൊക്കെ പറ്റും. നാറ്റിച്ച് കളഞ്ഞിട്ട് എന്താണ് അവരൊക്കെ ഇനി എന്തിനാ ജീവിച്ചിരിക്കണം? ആ ഒരു കണ്ടീഷനിലാക്കിയാൽ ഒരു ദുർബല നിമിഷത്തിൽ ആ മുട്ടും കൈയും കൊണ്ടൊന്ന് തോണ്ടി അല്ലെങ്കിൽ വിരലുകൾ കൊണ്ട് സ്പർശിക്കുക ചെയ്ത് ആ ആളുടെ ആ കുടുംബത്തിൻ്റെ എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ. എന്നിട്ട് പിന്നെ ആ പെൺകുട്ടികളെ അത് ന്യായീകരിക്കാൻ പിറ്റേ ദിവസം വേറൊരു വീഡിയോ ചെയ്ത് ഞാൻ കുറച്ച് കണ്ടിട്ട് ഞാൻ സ്കിപ്പ് ചെയ്ത്. എനിക്ക് വെറുപ്പാണ് തോന്നിയത്. മനുഷ്യനാണോ അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളുടെ ഇടയിൽ എല്ലാവരും പെർഫെക്റ്റ് ആൾക്കാരൊന്നുമല്ല. ചെറിയ ചെറിയ വൈകല്യങ്ങളും ഒക്കെയുള്ള ആൾക്കാരടങ്ങിയതാണ് ഈ സമൂഹം. പിന്നെ ഇവിടുത്തെ ഈ മലയാളികൾക്ക് വേറൊന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും നാറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര സന്തോഷമുള്ളൊരു സംഭവമില്ല. അതും വേറൊരു മാനസികാവസ്ഥയാണ്. ഇതിപ്പോൾ എത്ര പേര് കാണുമെന്നോ കേൾക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. നമസ്കാരം.